മഴക്കാലപൂർവ്വ ശുചീകരണ ഗ്രീൻ കേരളയുടെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസര പ്രദേശം ശുചീകരണ പ്രവൃത്തി നടത്തി. താലൂക്ക് ദുരന്ത നിവാരണ സേന ടിഡിആർഎഫിന്റെ നേതൃത്വത്തിലുള്ള 70-ലേറെ വരുന്ന വളണ്ടിയർമാരാണ് സേവനത്തിനായി എത്തിയത്. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുകയും ആശുപത്രിയുടെ വിവിധ കെട്ടിടങ്ങൾക്ക് മുകളിൽ വളർന്ന് അപകട ഭീഷണിയായി മാറിയ മരങ്ങൾ വളരെ സാഹസികമായി പറിച്ചു മാറ്റി. ബിൽഡിംഗ് കെട്ടിടാവശിഷ്ടങ്ങൾ, കൊതുകുകൾ മുട്ടയിടാൻ സാധ്യതയുള്ള മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവയെല്ലാം നീക്കം ചെയ്തു.
ഇന്ന് മഴക്കാലത്തിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ചുറ്റുവട്ടത്തുള്ള, അതായത് ഹോസ്പിറ്റലിൻ്റെ പരിസരം മുഴുവനും ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കൂട്ടിയിട്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ട്, അതെല്ലാം എടുത്ത് മാറ്റണം. പിന്നെ മരച്ചില്ലകൾ ധാരാളമായിട്ടുണ്ട്, അതെല്ലാം മുറിച്ച് മാറ്റണം. അതുകൂടാതെ ഹോസ്പിറ്റലിൻ്റെ മുകളിലേക്ക് ചെറിയ ചെറിയ ചെടികൾ വളർന്നിട്ടുള്ളതുണ്ട്, അതെല്ലാം മുറിച്ച് മാറ്റണം. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ള, കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന നമ്മുടെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള തീയും പുകയും, ആ സമയത്ത് ടിഡിആർഎഫിൻ്റെ സഹായം വളരെ വലുതായിരുന്നു. ഇത് കഴിഞ്ഞ വർഷവും നമുക്ക് ഇത്രയും വോളണ്ടിയേഴ്സിൻ്റെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊരു ടെക്നിക്കൽ ടീമായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. കാര്യം നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിലൊരു പ്രയാസം വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തീയും പുകയും വന്ന സമയത്ത് ലൈറ്റ് ഇടാനും 30 വോളണ്ടിയേഴ്സും ആൾക്കാരും ഒക്കെ വന്നിട്ട് നമ്മളെ സഹായിച്ചതിനൊക്കെ നന്ദി പറയാണ്. ഇത്രയും ആൾക്കാരുടെ സേവനം നമുക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇന്നത്തെ വർക്ക് ഏകദേശം ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി.
ഇന്ന് പിന്നെ മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമ്പൂർണ്ണമായ ശുചീകരണമാണ് നടക്കാൻ പോകുന്നത്. മഴക്കാല മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുക, അതോടൊപ്പം തന്നെ ചില ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ ഒക്കെ അവശിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നീക്കം ചെയ്യുക. അഥവാ മെഡിക്കൽ കോളേജിൽ ഒരു അപകടമില്ലാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു പ്രയാസമില്ലാതിരിക്കാനുള്ള മുന്നൊരുക്കം നടത്തുകയാണെന്ന് ചെയ്യുന്നത്. നമ്മുടെ ടിഡിആർഎഫിൻ്റെ 70-ഓളം വളണ്ടിയർമാർ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നല്ല എക്സ്പേർട്ടായിട്ടുള്ള മരമുറി അറിയുന്ന ആളുകൾ, കാട് വെട്ടാൻ അറിയുന്ന ആളുകൾ, മറ്റെല്ലാ രീതിയിലുള്ള ടെക്നിക്കൽ ടീമും ഇന്ന് നമ്മളെ ഈ ഒരു സേനയിൽ അംഗമായിട്ട് ഇന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ട്.
പരിപാടിക്ക് medical college principal Saji Kumar, superintendent doctor Sreejayan, health ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, ബിജു, ജെഎച്ച്ഐമാരായ ആവണി ജ്യോതി, zero waste chairman Sathyan Mayanad, TDRF chief coordinator Umar Ali Shihab, ജില്ലാ കോർഡിനേറ്റർ മഠത്തിൽ അബ്ദുൽ അസീസ്, വളണ്ടിയർ ക്യാപ്റ്റൻ നൌഷാദ് നല്ലളം, വനിതാ കോർഡിനേറ്റർ ലിസിത പെരുവയൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News 10 Kozhikode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.